Hi all, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ലഞ്ച് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് കിച്ചണിൽ കയറിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ ആ ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ. കാലത്തുള്ള തിരക്കൊക്കെ കഴിഞ്ഞു. ചോറിനുള്ള അരി ആദ്യം കഴുകിയിടാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ചോറിൻ്റെ പരിപാടി നോക്കിയാൽ അതവിടെ കിടന്ന് വേകുമല്ലോ. അങ്ങനെ അരിയൊക്കെ അളന്നെടുത്ത് നല്ലതുപോലെ കഴുകി ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇത് തിളച്ച് വരട്ടെ. എന്നിട്ട് റൈസ് കുക്കറിലേക്ക് മാറ്റാം. ഇന്ന് പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. കൂടെ മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാമെന്നും കരുതി വേഗം പരിപ്പൊക്കെ കഴുകി വേവിക്കാനായിട്ട് കുക്കറിലേക്ക് കഴുകിയിടുന്നുണ്ട്. ഇതിൽ വിസിൽ വരുമ്പോഴേക്കും തേങ്ങ ചിരകലും പച്ചക്കറി കട്ട് ചെയ്യലും ഒക്കെ നോക്കാമല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളും അതിൻ്റേതായ ടൈമിൽ തന്നെ ചെയ്താൽ നമുക്ക് കിച്ചണിലധികം ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്ത് ജോലി ചെയ്യുമ്പോഴും കൃത്യമായ ഒരു പ്ലാനിങ്ങിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം ഫാസ്റ്റായി തന്നെ വീട്ടിലെ ജോലികൾ തീർക്കുക. ഇത് തന്നെയാണ് വീട്ടിലെ ജോലികൾ തീർക്കാനുള്ള സൂത്രം. നമ്മുടെ ടൈം അത്രയും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ കഴിയുമോ അതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കുക. കുക്കർ ഞാൻ ഇലക്ട്രിക് ടോപ്പിലാണ് വെക്കുന്നത്. എന്നിട്ട് തേങ്ങ പൊട്ടിച്ച് ചിരവി അതൊന്ന് വേഗം അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കറണ്ട് മറ്റേ പോയാലോ എന്ന് കരുതിയിട്ടാണ് വേഗം തേങ്ങ ചിരവി അരച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ തേങ്ങ പൊട്ടിക്കുന്നത് ഇപ്പോഴും എനിക്ക് വൻ ടാസ്ക് തന്നെയാണ്. ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പോഴും പേടിയുണ്ട്. എന്നാലും ശ്രദ്ധയോടെ ചെയ്യുന്നുണ്ട്. ഒരു 100 തവണ കൊട്ടണം ഇതൊന്ന് പൊട്ടിക്കിട്ടാൻ. കഷ്ടപ്പെട്ട് തേങ്ങ പൊട്ടിച്ചപ്പോൾ അതാണെങ്കിൽ കേടായിരുന്നു. തേങ്ങ ഇങ്ങനെ കളയുന്നത് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. കേടായത് കളയാന്നല്ലേ ഓപ്ഷനുള്ളൂ, അതുകൊണ്ട് കളഞ്ഞു. വേറെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് അത് വേഗം പൊട്ടിച്ച് ചിരവി എടുക്കുന്നുണ്ട്. ഈ തേങ്ങ പൊട്ടിക്കുന്നത് ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും പൊട്ടിക്കുമ്പോൾ 2 തട്ടിന് തന്നെ പൊട്ടി വരും. ഞാനതിപ്പോഴും ഭയങ്കര സംഭവം പോലെ നോക്കി നിൽക്കാറുണ്ട്. എനിക്ക് ആ 2 തട്ട് എപ്പോഴും വർക്കാവാറില്ല. ഒരു 100 തവണ തട്ടിയാലേ പൊട്ടി വരുള്ളൂ. നിങ്ങൾക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്കൂ. തേങ്ങ കയ്യോടെ തന്നെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മോൻ ഈ സമയത്തൊന്നും ഉറങ്ങിയിട്ടില്ല, എൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരു ചെയറിലിരുന്ന് എന്നോട് ഓരോന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവനെ ഉറക്കിയിട്ടില്ല. ഇപ്പോൾ ഉറക്കിയാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഉറക്കാതിരുന്നത്. അതിനിടയിൽ അവന് മിഠായി വേണമെന്ന് പറഞ്ഞപ്പോൾ മിച്ചർ മിഠായിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനും അതിൻ്റെ കൂടെ എടുത്ത് കഴിച്ചു. അപ്പോഴേക്കും ചോറ് തിളച്ചു. വേഗം റൈസ് കുക്കറിലേക്ക് മാറ്റി. ഫോൺ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറ്റി വെച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ സാധാരണ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി സമയം വേണ്ടി വരുന്നുണ്ട്. കുറച്ച് റിസ്ക്കാണ് പരിപാടി, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യലും എഡിറ്റ് ചെയ്യലും ഒക്കെ ഞാൻ ഇഷ്ടത്തോടെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി അപ്പോൾ പച്ചക്കറി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് പച്ചക്കറികളൊന്നുമില്ല. കുമ്പളങ്ങ, തക്കാളി, സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം തന്നെ ധാരാളമാണ്. മീനുള്ളത് കൊണ്ട് തന്നെ കറിയിലധികം കഷ്ണങ്ങൾ ആവശ്യമില്ല, വേസ്റ്റായി പോവും. അല്ലെങ്കിലും ഇവിടെ കറിയിലധികം കഷ്ണം ആരും കഴിക്കാറില്ല. ഉപ്പേരികളോ വറുത്തതോ പൊരിച്ചതോ ഒക്കെ തന്നെയാണ് ഇവിടെ ഇഷ്ടം. ഇനിയിപ്പോൾ കറിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കഴിച്ചോളും. കറിയൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേണം അവനെ ഒന്ന് ഉറക്കാൻ, എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചെയ്യാമെന്ന് കരുതുന്നു. അങ്ങനെ എല്ലാം കട്ട് ചെയ്തു. വേസ്റ്റ് കളയാനായിട്ട് പോയതാ. പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ ചെടികൾക്ക് തന്നെയാണ് കൊടുക്കാറ്. അപ്പോഴേക്കും മോൻ്റെ ക്ഷമയൊക്കെ ഇവിടെ നശിച്ചു എന്ന് വേണം പറയാൻ. ഉറക്കം വന്നിട്ട് അവൻ കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വേഗം മൺചട്ടി എടുത്ത് വേവിച്ച പരിപ്പും കഷ്ണങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്ക കറികളിലും മെയിൻ താരങ്ങൾ ഇവർ മൂന്നാളുമാണല്ലേ. എനിക്ക് എപ്പോഴും കറികൾ വെക്കുമ്പോൾ ഒരു കണക്കുണ്ട്, ആ ഒരു ലെവലിലാണ് ഞാൻ വെക്കാറ്. ഒരു സ്പൂൺ മുളക് പൊടിക്ക് 2 സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി എടുക്കും. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയുമാണ് എൻ്റെ ഒരു കണക്ക്. ആ ഒരു കണക്കിലാണ് കറികൾ വെക്കുക. കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കും പൊടികളുടെ അളവ്. മുളക് പൊടിയേക്കാൾ കൂടുതലാണ് മല്ലിപ്പൊടി വേണ്ടത്, എന്നാലാണ് കറിക്കൊരു കുറുക്കം കിട്ടുക. അല്ലെങ്കിൽ കറി അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. എൻ്റെ ഉമ്മ വയ്ക്കുന്ന രീതി തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. എൻ്റെ ഉമ്മ വയ്ക്കുന്ന കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാ അമ്മമാർ വെക്കുന്ന കറികളും മക്കൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ ഉമ്മ വയ്ക്കുന്ന കറികൾ. കറി അടുപ്പത്ത് വെച്ച് മോനെ ഒന്ന് ഉറക്കിയിട്ട് വന്നു. അവൻ വേഗം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കറി ഒന്ന് തിളച്ച് വരുന്നുണ്ടായിരുന്നു. ഇതിലേക്ക് തേങ്ങ അരപ്പും പുളിവെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ചാൽ കറി സെറ്റായി. ഇനി താളിച്ചാൽ മാത്രം മതി. അതുവരെയുള്ള പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കുറച്ചായിട്ട് കേക്ക്സിൻ്റെ റെസിപ്പി വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും dayinmylife പോലുള്ള ഡെയിലി വീഡിയോസിനാണ് എനിക്ക് വ്യൂസ് ഇപ്പോഴും കിട്ടുന്നത്. അതുകൊണ്ടാണ് വ്ളോഗ്സ് വീണ്ടും എടുക്കാമെന്ന് വിചാരിച്ചത്. റെസിപ്പി വീഡിയോസും എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് അതും ഇടയ്ക്കൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി വീഡിയോസും കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് അതും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഈ വർഷത്തെ 2026 എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. പടച്ചോനെ മിന്നിച്ചേക്കണേന്ന് കരുതിയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഈ വർഷം തന്നെ എത്രയും പെട്ടെന്ന് 1K സബും 4000 വാച്ച് അവറും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു കടമ്പ കഴിഞ്ഞാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കാനായിട്ട് പറ്റുള്ളൂ. ആദ്യമൊക്കെ വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. വോയിസ് കൊടുക്കാനാണ് കൂടുതൽ പ്രശ്നം തോന്നിയത്. ഇപ്പോൾ എല്ലാം ചെയ്ത് ചെയ്ത് യൂസ്ഡായി വന്നിട്ടുണ്ട്. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ഇപ്പോൾ ഓരോ കാര്യത്തിലും. പിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ചാനൽ തുടങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഈ യൂട്യൂബ് മാനേജ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് ആയി തന്നെ ഡെയിലി ഷോർട്സ് ഇടണമെന്നാണ് കരുതുന്നത്. ആ ഒരു കാര്യത്തിൽ ബ്രേക്ക് എടുക്കാതിരുന്നാൽ മതിയെന്നാണ് ഞാനിപ്പോൾ എന്നോട് തന്നെ പറയുന്നൊരു കാര്യം. പറഞ്ഞ് പറഞ്ഞ് ഏകദേശ പണികളൊക്കെ തീർന്നു.
മീനൊക്കെ കഴുകി വൃത്തിയാക്കി മസാല തിരുമ്മി ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉച്ചയ്ക്കും രാത്രിയും ഫ്രൈ ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടും ഒരു ബോക്സിൽ തന്നെയാണ് ആക്കി വെക്കുന്നത്. മീനൊക്കെ സെറ്റാക്കി വെക്കുമ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ തന്നെ വെച്ചാൽ ഒരുപാട് വെന്ത് പോവും. അതുകൊണ്ട് വേഗം ഊറ്റിയെടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ചോറ് ഊറ്റി വയ്ക്കാമെന്ന് പറയും. പല ഭാഗത്തും പലതാണല്ലോ പറയുക. ചിലർ ചോറ് വാർക്കുക എന്നൊക്കെ പറയുമല്ലോ. അതൊന്ന് ക്ലിയർ ആക്കിയതാണ്. ഞങ്ങളിവിടെ ചോറ് ഊറ്റുക എന്ന് പറയും. ഇതുപോലെ വീഡിയോയിലൂടെ ജോലികളൊക്കെ ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇതിന് പിന്നിൽ ഒരുപാട് വലിയ എഫേർട്ട് എടുത്തിട്ടാണ് ഓരോരുത്തരും ചെയ്യുന്നുണ്ടാവുക. ഞാൻ വലിയ സംഭവമൊന്നും ആയിരിക്കില്ല, എന്നാലും ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതോടുകൂടി ഗ്യാസ് ടോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. കയ്യോടെ അത് ചെയ്താൽ അത് തീർന്നു, അല്ലെങ്കിൽ മനസ്സിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല, അത് ചെയ്യാനുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നലായിരിക്കും. ഇങ്ങനെ കാണുന്ന കിച്ചണാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ കിച്ചൺ കുഞ്ഞു കിച്ചൺ ആയതുകൊണ്ട് തന്നെ സ്ഥലപരിമിതികളുണ്ട് എന്ന് കരുതി ഒട്ടും വൃത്തികേടാക്കാറില്ല. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിന് തൃപ്തി തോന്നണം. എന്നെക്കൊണ്ടാവുന്നത് പോലെയൊക്കെ പറ്റുന്നത് പോലെ ക്ലീനാക്കി വെക്കാറുണ്ട് ഞാൻ. പിന്നെ പുറത്തൊന്നിറങ്ങി നോക്കുമ്പോഴേക്കും സൂര്യനൊക്കെ ഇവിടെ കത്തി നിൽക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് പുറത്ത്. അതിനേക്കാളേറെ കാറ്റും ഉണ്ട്. ഇവിടെ നല്ലതുപോലെ കാറ്റ് വീശും. ഒഴിഞ്ഞ ഭാഗമായതുകൊണ്ട് തന്നെ കാറ്റ് വീശുമ്പോൾ നല്ലതുപോലെ അടിച്ച് വീശാറുണ്ട്. കാറ്റിൻ്റെ തുടക്കത്തിലൊക്കെ നല്ല രസമായിരിക്കും. പിന്നീട് അങ്ങോട്ട് കാറ്റിൻ്റെ ശക്തി കൂടുന്തോറും മതിയാവും. എല്ലാ കാറ്റുകാലവും ഇങ്ങനെ തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് ചെടികളൊക്കെ മോശം അവസ്ഥയിലാണിപ്പോൾ. എല്ലാം ശരിയാക്കി എടുക്കണം. പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് പച്ചമുളകും തക്കാളിയും ഒക്കെ വരുന്നുണ്ട് അതിനിടയിലൂടെ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ചട്ടിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരു പരീക്ഷണം എന്നുള്ള രീതിക്ക് വെച്ചതാ, വരുമോ എന്നുള്ളത് നോക്കാം. ഒരു കുഞ്ഞു കറിവേപ്പില തൈ കൂടി ഉണ്ട് കൂടെ. എനിക്ക് ചെടികൾ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് തന്നെ ചെടികളൊക്കെ പോട്ട്സിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇതുപോലുള്ള ചട്ടികളിലാണ് ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. ഈ പ്ലാന്റ്സിനോടുള്ള താല്പര്യം കൂടാനുള്ള കാരണം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അതുകൊണ്ടാണ്. പുറത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നേരെ അലക്കലും ഫ്രഷ് ആവലും ഒക്കെ കഴിഞ്ഞു. അലക്കിയ തുണികളൊക്കെ ഉണങ്ങാനായിട്ട് ഇടുകയാണ്. കാറ്റുള്ളതുകൊണ്ട് ക്ലിപ്പ് ഇടണം, അല്ലെങ്കിൽ തുണികളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പുറത്തെ പറമ്പിൽ നിന്ന് പോയി എടുത്തിട്ട് വരേണ്ടി വരും. അത്രയും കാറ്റാണ് വീശുന്നത്. പിന്നെ ഈ ഒരു സമയമായപ്പോൾ തന്നെ മോൻ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ലഞ്ചിൻ്റെ ടൈം ആയപ്പോൾ വേഗം മീൻ ഫ്രൈ ചെയ്ത് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും അടുത്തൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.